നമ്മുടെ വെൺമണി മുണ്ടോടിപ്പാടത്തെ കൃഷിയുടെ കാര്യങ്ങളാണ് Kerala News എന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മുടെ കൂടെ നിന്ന് പങ്കുചേരുന്നത് ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
മധു മധു
മധു എന്നാണ് പേരല്ലേ? ഇവിടുത്തെ കർഷകനാണ്. വെൺമണി കൃഷി ചെയ്ത് പോകുന്നുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്.
ഇവിടുത്തെ കർഷകൻ രണ്ട് വർഷം കൊണ്ട് കൃഷി ചെയ്ത് പോരുന്നു. കുറേ വർഷം കൊണ്ട് കൃഷി ചെയ്യുന്നതാണ്. ആ
ഇപ്പം നമ്മുടെ കൊയ്ത്തിലെ നെല്ലാണ് അല്ലേ?
നെല്ലാണ്.
ഇപ്പൊ കൊയ്തയാണ്.
ഇപ്പം രണ്ട് ഏക്കറോളം ഉണ്ടായിരുന്നു.
ആ,
പക്ഷേ വെള്ളത്തിൻ്റെ അപര്യാപ്തത മൂലം കൃഷി വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നത്.
കൃഷി വളരെ മോശമാണ്.
കൃഷി ഒരിക്കലും നഷ്ടം വരുത്തില്ല, പക്ഷേ
ആ, അല്ല, ഈ പാടം കൃഷിക്ക് അനുയോജ്യമായ പാടം തന്നെയാണല്ലോ അല്ലേ?
പാടം തന്നെയാണ്. പക്ഷേ വെള്ള വെള്ളത്തിൻ്റെ അസാധ്യത മൂലം മോട്ടറുണ്ട്, അത് അത് ഉപയോഗമില്ലാത്തൊരു രീതിയിലാണ് അവിടെ കൊണ്ട് വെറുതെ വെച്ചിരിക്കുന്നു.
ആ ആ,
സർക്കാരെല്ലാം കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് വേണ്ട രീതിയിൽ അത് വിനിയോഗ കർഷകർക്ക് വെള്ളം കിട്ടുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. ഈ ആ ഈ പാടത്തൊക്കെ അനേക വർഷങ്ങൾ കൊണ്ട് കൃഷി ചെയ്ത് നെല്ലുകളൊക്കെ ഒരുപാട് കയറ്റിവിട്ടുള്ള കൃഷിയിടങ്ങളാണ്.
കർഷകർക്ക് വെള്ളം കിട്ടുന്നില്ല.
പക്ഷേ ഇപ്പം തോടില്ല, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അപര്യാപ്തത, ഉണക്കമൂലമാണ് ഈ കൃഷി ചെയ്യേണ്ടത്. അതെല്ലാം ഈ രണ്ടേക്കർ കൃഷിയായിരുന്നു. അതെല്ലാം ആ കൃഷി പൂട്ടിയിട്ട് അതെല്ലാം ഇതായതാണ്, പോച്ച കയറി പോയതാണ് ഇത് മൊത്തം.
രണ്ടേക്കർ പാടം ഇതെല്ലാം കൃഷി എല്ലാം വളരെ കൃഷി നഷ്ടത്തിലാണ് അല്ലേ?
ആ നഷ്ടത്തിലാണ്. കാരണം ഒരിക്കലും നഷ്ടം വരുന്നതല്ല.
അപ്പം അവിടെ എല്ലാം ആ
പക്ഷേ ഈ ഈ രീതി ഇപ്പം ഈ രീതി പോവുകയാണെങ്കിൽ നഷ്ടത്തിലാണ് വന്നിരിക്കുന്നത്.
നഷ്ടത്തിലാണ് പോകുന്നത്.
കഴിഞ്ഞ വർഷം ഒന്നര ലക്ഷം രൂപ മുടക്കിയതാണ്. പക്ഷേ അതിലും ഒന്നര ലക്ഷം രൂപ മുടക്കിയാണ് ഈ രണ്ടേക്കർ കണ്ടം ആയിട്ട് അങ്ങോട്ട് കിടക്കുന്നത് മൊത്തം കൃഷി ചെയ്തത് കൃഷി ചെയ്തതാണ്.
കഴിഞ്ഞ വർഷം ഒന്നര വർഷം ഒന്നര ലക്ഷം രൂപ മുടക്കി കൃഷി ചെയ്തു. ഇവിടെ എല്ലാം നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്.
ഈ പ്രാവശ്യം
ഒന്നര ലക്ഷം രൂപ മുടക്കിയിട്ട് നമുക്കിപ്പം ഒരു അൻപതിനായിരം രൂപയെങ്കിലും നമുക്ക് മുടക്ക് മുതൽ തിരിച്ചു വന്നിട്ടുണ്ടാവുമോ?
ഇല്ല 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 അമ്പതിനായിരം പോലും ഈ കിടക്കുന്നേ ഉള്ളൂ. രണ്ട് ആ ഉള്ളൂ.
ഈ കിടക്കുന്ന നെല്ലേ കിട്ടുന്നുള്ളൂ. ഒന്നര ലക്ഷം രൂപ മുടക്കി കൃഷി ചെയ്തിട്ട് ഈ കാണുന്ന ഒരു ഇത് നെല്ല് മാത്രമേ ഇപ്പം കിട്ടിയിട്ടുള്ളൂ അല്ലേ?
ആ ഈ പൊതുവെ ഇപ്പം അത് നഷ്ടത്തില്ല. ആ പാടങ്ങൾ മൊത്തം നല്ല വിളവെടുത്ത കണ്ടങ്ങളാണ്. വെള്ളത്തിൻ്റെ അപര്യാപ്തത മൂലം ആ പ്രശ്നം.
വെള്ളത്തിൻ്റെ അപര്യാപ്തയാണ് പ്രശ്നം. അപ്പോൾ ഇതിന് സർക്കാർ ഇങ്ങോട്ട് നമുക്ക് കനാലോ കാര്യങ്ങളോ തുറന്നു തരുന്നില്ലേ?
കനാലുകളുണ്ടെങ്കിൽ നമുക്ക് ഇതിവിടെ കൃഷിക്ക് അനുയോജ്യമായ സമയം നമുക്ക് കിട്ടുന്നില്ല. ഇത് കഴിയുമ്പോഴാണ് വെള്ളം കിട്ടുന്നത്.
വെള്ളം നമുക്ക് ആ കറക്റ്റ് സമയോചിതമായിട്ട് വെള്ളം കിട്ടുന്നില്ല.
അപ്പോഴത്തേക്കും പോച്ച് ആ വെള്ളം കിട്ടുന്നില്ല. അതാണ്. പിന്നെ രണ്ട് മോട്ടറുണ്ട്, ഒരു അത് പ്രയോജനമില്ലാത്ത രീതിയിൽ അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്.
ആ ആ
ആറിൻ്റെ തിട്ടയ്ക്ക് തന്നെയാണ് അവിടെ ഒരെണ്ണമുണ്ട്. അത് നമുക്ക് ഈ കൃഷി സമയത്ത് നമുക്കത് പ്രയോജനപ്പെടുന്നില്ല.
കൃഷി സമയത്ത് പ്രയോജനപ്പെടുന്നില്ല.
ആ പ്രയോജനപ്പെട്ട് വരുമ്പോഴത്തേക്കും എല്ലാം പോച്ച കയറി പോയിരിക്കും.
പോച്ചേറി കൃഷിയല്ല.
അങ്ങനെ പോയതാണ് ഈ കൃഷി കൂടുതൽ.
ഇപ്പം ഈ പ്രാവശ്യം നമ്മൾ ഉമയെന്ന് പറയുന്ന നെല്ലാണ് നമ്മൾ നട്ടിരിക്കുന്നത് അല്ലേ?
അല്ല ഉമ്മ ആ നട്ടിരിക്കുന്നത്.
വിളയാണ് നട്ടിരിക്കുന്നത്.
അവിടെ നല്ല വിളവ് കിട്ടുന്ന സാധനമാണ്. പക്ഷേ അത് വെള്ളമില്ലാത്തതിൻ്റെ പേരിലാണ് ഇത്രയും എല്ലാം ഇതായി പോയത്.
ഇത്രയും നാശനഷ്ടം നമുക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കിട്ടുന്നില്ല.
വെള്ളം ആ സമയത്തിന് കിട്ടില്ല. കാരണം പറിച്ചു കിടന്ന സമയങ്ങളിൽ നമുക്ക് വെള്ളം കിട്ടാതെ വന്നതാണ്. ഒരാഴ്ച കിട്ടാതിരുന്ന പോച്ച കയറി പോയതാണ്.
ഇപ്പം മുൻകാലങ്ങളിൽ വല്ല ഇത് തന്നെയാണോ അവസ്ഥ?
മുൻകാലങ്ങളിൽ ഒക്കെ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷങ്ങളൊക്കെ നല്ല വിളവെടുത്തൊരു കണ്ടങ്ങളാണ് ഇതൊക്കെ. ആ ആ
കണ്ടങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ. അപ്പോൾ ഈ വർഷമാണ് ഇതുപോലെ മോശമായി പോയത്.
ഈ വർഷം മോശമായൊരു അവസ്ഥ വന്നത്.
ഓക്കെ, അപ്പം വളരെ ദുഃഖകരമായ വാർത്തയാണ്.
ആ കഷ്ടപ്പെട്ട് പ്രയോജനമില്ലാത്ത രീതിയാണ് വരുന്നത്.
കാര്യം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ആ കർഷക കർഷകരുടെ മനസ്സ് മടിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത് അല്ലേ?
പക്ഷെ ആ അത് തന്നെ അത് തന്നെ അത് അത് തന്നെ കൃഷി ഒരിക്കലും നമുക്ക് നഷ്ടം വരത്തില്ല. അത് വേണ്ട രീതിയിൽ വെള്ളം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൃഷി നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യം എന്ന് പറയുമ്പം ഇവിടുത്തെ കറുത്ത മണ്ണാണ്. ഈ ആറ്റ് സൈഡിലുള്ള കറുത്ത മണ്ണായതുകൊണ്ട് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ്.
ഓ ശരി,
പക്ഷെ നമുക്ക് വെള്ളത്തിൻ്റെ അസാധ്യത മൂലമാണ് നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കുന്നത്.
ഈ പ്രശ്നങ്ങൾ ഉണ്ടായേക്കുന്നല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഇതിന് സബ്സിഡിയോ കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തും കിട്ടുന്നുണ്ടോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സബ്സിഡി തരുന്നുണ്ട്. കൃഷിയും അവർ മറ്റ് നെല്ല് നെല്ല് വിത്തൊക്കെ തരുന്നുണ്ട്, അവർ തരുന്നുണ്ട്.
വിത്തുമെല്ലാം തരുന്നുണ്ട്. നമുക്കിതിൻ്റെ വളമൊക്കെ
പക്ഷേ അത് വളവും വളവും കിട്ടുന്നുണ്ട്, വളവും കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടാണോ അതോ മറ്റു നമ്മൾ കുറച്ച് പൈസ കൊടുക്കേണ്ടി വരുമോ?
ആ അവർ നമ്മൾ ഫ്രീ ആയിട്ടാണ്, സബ്സിഡിയൊക്കെ ഫ്രീ ഫ്രീ ആയിട്ടായിരുന്നു. ഒരു ഏക്കറിന് ഇത്ര മൂവായിരം വെച്ചോ രണ്ടായിരം വെച്ചൊക്കെ ഉണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
ആ
എന്നാലും അത് ഈ പറഞ്ഞ ലെവൽ വെച്ച് നോക്കുമ്പോൾ നഷ്ടമാണല്ലോ. എന്നാലും
എന്നാലും നഷ്ടമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത്രത്തോളം പൈസ നമ്മൾ മുടക്കി, പക്ഷെ നമുക്ക് കിട്ടിയത് വെറും നാൽപ്പത് മുപ്പത് രൂപ അടുത്താണ് കിട്ടിയത്.
ചേട്ടൻ
ഇപ്പോൾ ഇത്രയാണ് കിട്ടിക്കുന്നത്.
കിട്ടിയേക്കുന്നല്ലേ?
ഇത്രയും കണ്ടം, ഈ കാണുന്ന കണ്ടം മൊത്തം കൃഷിക്ക് അനു പൂട്ടിയിട്ട രീതിയിൽ പോച്ച കയറി പോയതാ.
കൃഷി നമ്മളിപ്പോൾ ഇത്രയും കൊയ്തിട്ട് നമുക്ക് കിട്ടിയേക്കുന്ന ഈ ഒരു ഇത്രയും വിളയാണല്ലേ?
ആ ആന്നാണ്. അപ്പോൾ ഇത്രയും നമുക്ക് ഇതായിട്ട് പോയതാണ്. കണ്ടാ കൊണ്ട് കൊയ്ത്
ഇത്രയും വിളയെന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ഒരു വർഷം കഴിക്കാനുള്ള, നല്ലൊരു കുടുംബത്തിന് കഴിക്കാനുള്ള നെല്ലില്ല അല്ലേ?
നെല്ല് പോലും ഇല്ല ഇല്ല. ആ അതെ അതെ അതെ.
ഇതിന് മങ്കുമൊക്കെ പോയിട്ട് എന്തുണ്ടാവും?
ആ ഒന്നുമില്ല. ഇതിപ്പോൾ അവർ അവരൊന്നും എടുക്കത്തേ ഉള്ളൂ, നെല്ല് അങ്ങോട്ട് കൊടുക്കത്തേ ഉള്ളൂ.
കൊടുക്കത്തേ ഉള്ളൂ.
പഴയതുപോലുള്ള കാലഘട്ടങ്ങളിൽ നെല്ലുകുത്തി എടുക്കാറില്ല ഇപ്പം. സർക്കാർ വന്ന് എടുത്തുകൊണ്ട് പോവുക.
പോവുകയാണ്. അപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണല്ലേ കേരളത്തിലെ കാർഷിക വിളകളുടെ അവസ്ഥ എത്രത്തോളം ഭയാജനകം അല്ലേ, ഭയാനകമായി നിൽക്കുന്നു.
അതങ്ങനെ കൃഷി കൃഷി കാർഷിക വിളകൾ മൊത്തം നശിക്കും, മൊത്തം നശിക്കും. ഞാൻ എനിക്ക് എനിക്കിതിനകത്ത് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഡൽഹിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ എനിക്കിതിനകത്തൊരു ഇൻട്രസ്റ്റ്, കാരണം കൃഷി നമുക്കൊരു ഏറ്റവും വലിയ ഇത്, കാരണം മറ്റുള്ളവരൊക്കെ നമ്മുടെ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കണമല്ലോ ഉൽപ്പാദനങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാണ്.
അതെ, തീർച്ചയായും.
നമുക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യവും നഷ്ടത്തിലായിരുന്നു, ഈ പ്രാവശ്യവും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഞാനിത് ഉപേക്ഷിച്ചതാണ്. പിന്നെ കുറേ ഉണ്ട് കണ്ടപ്പോൾ നമുക്കത് കളഞ്ഞിട്ട് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാനത് കൊയ്തെടുക്കുന്നത്.
എന്തായാലും ഇനിയും വരും കാലയളവിലൊക്കെ ഇതിനൊക്കെ ഒരു മാറ്റം വരട്ടെ. നല്ല രീതിയിൽ കൃഷി വിളകളൊക്കെ നല്ലോണം ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സാഹചര്യം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും സമയോചിതമായിട്ടുണ്ടാകട്ടെ, പ്രകൃതിയുടെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ.
ആ സർ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് ഒരു മോട്ടറുണ്ട്. ഇപ്പം ചാമക്കാവിൽ, ഇപ്പം ചാമക്കാവിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ട് മോട്ടോർ വെച്ചിട്ട് കാര്യമില്ല. ആ രീതിയിൽ അവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. അതിനകത്തുനിന്ന് വെള്ളം എടുത്താലും പറ്റത്തില്ല, മോട്ടറും കേട്, ഇരുപത്തിനാല് മണിക്കൂർ അതിനകത്ത് വെള്ളം സാധ്യതയില്ല. അവിടെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കൃഷിയൊന്നും നശിക്കാറില്ല. അവിടെ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഈ കണ്ടത്തിൽ നെൽകൃഷിക്ക് ഏറ്റവും എന്ന് പറഞ്ഞാൽ വെള്ളമാണ് അത്യാവശ്യം. അത് മഴ മഴയും ബാധി ബാധിക്കുന്നുണ്ട്.
നമുക്ക് മഴ നമ്മളെ ബാധിച്ചിട്ടുണ്ടോ? മഴയും ബാധിക്കുന്നുണ്ട്.
മഴയും കാലാകാലങ്ങളില്ലാത്ത കഴിഞ്ഞ കാലങ്ങളിൽ പോലെ അല്ല ഇപ്പം മഴ മാറി മാറി വരുന്ന കാലാവസ്ഥ കൊണ്ട് നമുക്ക് കൃഷിക്ക് അതും പറ്റാത്തൊരവസ്ഥയാണ്. ഇത് ഒന്നുകൂടെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കൊയ്യാൻ പറ്റത്തില്ല.
അതും പറ്റാതെ.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേയൊക്കെ ഞങ്ങൾ ഉപേക്ഷിച്ച് അങ്ങനെയൊക്കെ പോവാണ്.
ഓ ശരി. ഇപ്പൊ ഈ കൊയ്ത്തന്ത്രമൊക്കെ എങ്ങനെയാ നമുക്കിവിടെ, എങ്ങനെയാ മണിക്കൂറിനൊക്കെ എങ്ങനെയാ അതിൻ്റെ റേറ്റൊക്കെ?
മണിക്കൂറിന് രണ്ടായിരം രൂപയാണ്, രണ്ടായിരം രൂപ എൻ്റെ റേറ്റ്.
മണിക്കൂറിന് രണ്ടായിരം രൂപയാണ്. ഓ,
ഇപ്പോൾ തന്നെ എനിക്കിപ്പോൾ ഒന്നൊന്നര ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറായി കാണും.
അപ്പൊ അങ്ങനെ നോക്കുമ്പം ഇത് ഒരു രണ്ട് മണിക്കൂറുള്ളതല്ലേ കാണത്തുള്ളല്ലോ.
ആ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. ഒരു കിൻഡലിന് കിട്ടുന്നത് രണ്ടായിരത്തി എണ്ണൂറാ വെച്ചാണ് കിട്ടുന്നത്.
ഏ ഓ ശരി,
ഒരു കിൻഡൽ നെല്ല് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറാണ് കിട്ടുന്നത്. ഇപ്പം തന്നെ ഒന്നര മണിക്കൂറായിട്ടുണ്ട്, ഒന്നര മണിക്കൂറായിട്ട്.
ആയിട്ടുണ്ട്.
അപ്പം ആ ആ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്.
അപ്പൊ ശരിക്കും പറഞ്ഞാലേ ഒരു കർഷകന്റെ മനസ്സ് മടിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത് അല്ലേ?
പിന്നെ നമുക്കിത് കളയാൻ പറ്റത്തില്ല. ഇത് കണ്ടിട്ട് ഇത്ര നെല്ലൊക്കെ കളയാന്ന് പറഞ്ഞാൽ നമുക്ക് ആ നമ്മുടെ
ആ, നമ്മുടെ നമ്മുടെ പ്രാണനുമായിട്ട് ചേർന്ന് കിടക്കുന്ന കൃഷി ആയതുകൊണ്ട് നഷ്ടവും ലാഭവും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്നു അല്ലേ?
അതെ അതെ അത് തന്നെ അത് തന്നെ.
ആ ഒരു മനസ്സെക്കാലം ഉണ്ടാകട്ടെ.
ആ
അപ്പോ നമ്മുടെ പ്രകൃതിയെല്ലാം അനുയോജ്യമായിട്ട് വരട്ടെ, കൃത്യമായിട്ട് കൃഷി വിജയിക്കാനും എല്ലാമുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ആ ഇനിയുള്ള ഇനിയുള്ള തലമുറകളൊന്നും കൃഷിയിലൊക്കെ ഇറങ്ങത്തില്ല. ഇനിയുള്ള തലമുറകളൊക്കെ നമ്മളതൊക്കെ കണ്ട് ശീലിച്ചത് കൊണ്ട് അങ്ങ് ഇറങ്ങി പോകുന്നേ ഉള്ളൂ.
മറ്റു മാർഗങ്ങൾ നമുക്കില്ലല്ലോ. ആ ഓക്കെ.
എന്തായാലും വരും കാലയളവിലൊക്കെ കൃഷിയെല്ലാം പ്രയോജനകരമായ ഒരവസ്ഥയിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആ Okay okay, thank you.
നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും കേരള ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് വെൺമണി മുണ്ടോടിപ്പാടത്താണ്. വെൺമണി മുണ്ടോടിപ്പാടത്ത് കൃഷി വിളവ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കർഷകരുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ കർഷകരെല്ലാം പറയുന്നത് കൃഷി വളരെ നഷ്ടമായിരുന്നു എന്ന് പറയുന്നു. കൃഷി കാർഷിക വിളവുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്കാർക്ക് ഒരു മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു വർഷമായിരുന്നു ഈ വർഷം. എൻ്റെ അദ്ദേഹമൊക്കെ പറയുന്നത് കൃഷി ഏക്കർ കണക്കിനൊക്കെ പാടങ്ങൾ കൃഷി ചെയ്തിട്ട് പോലും വേണ്ടത്ര ഒരു വിളവ് നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. വെള്ളത്തിൻ്റെ അഭാവം, ഈ വേനൽ മഴ, കാല കാലം തെറ്റിയുള്ള മഴയുമെല്ലാം കർഷകരെ നന്നായി ബാധിച്ചിട്ടുണ്ട്. അവരുടെ ദുരാവസ്ഥയാണ് ഇന്ന് Kerala News ഇന്ന് പുറത്തു കൊണ്ടുവരുന്നത്.